ഞാൻ പറയുന്നത് കേട്ട് ഇവിടെ ജീവിക്കാമെങ്കിൽ ഇവിടെ ജീവിച്ചേച്ചാ മതി, അല്ലേ ഇവിടുന്ന് പൊക്കോണം ഇറങ്ങി. ഇന്ന് ഇറങ്ങിക്കോണം ഇവിടുന്ന്. പറഞ്ഞ കേട്ടോ. ഇച്ചിരി അഹങ്കാരത്തിന് കൂടും. മാറാ അങ്ങോട്ട്, സപ്പോർട്ടൊന്നും പിടിക്കാൻ പാടാ. മാറാ അങ്ങോട്ട്, മാറാ അങ്ങോട്ട്, സപ്പോർട്ട് പിടിക്കാൻ പറ്റും. മാറാ അങ്ങോട്ട്. അവളെ പറയട്ടെ, നീ അവളെ സപ്പോർട്ട് പിടിക്കണ്ട. ആ ആ അടി രണ്ടെണ്ണത്തിന് നീ ഇപ്പം തരും. ഡാ ഡാ, തൊട്ട് പോയേക്കല്ലേ അവളെ. നീ നിന്നോട് പറഞ്ഞാ കേട്ടോ, മര്യാദ കേൾക്ക, അടങ്ങി ഒതുങ്ങി ജീവിക്കാമെങ്കിൽ ഇവിടെ ജീവിച്ചാൽ മതി. എടാ നിന്നോടാ പറഞ്ഞ അവളെ സപ്പോർട്ട് പിടിക്കല്ലേ, അവളെ അടിക്കുന്നേനാ. ആ അവളെന്താ വെച്ചാ കാണിക്കട്ടെ. എടാ നീ അങ്ങോട്ട് മാറ, അവളെ അടിക്കും ഞാൻ. ചെറുക്കനെ അടിക്കുന്നതിന് സപ്പോർട്ട് പിടിക്കാൻ വന്നേക്കുന്നുണ്ട്. മാറ. ആഹാ മറിക്ക, വടി ഇങ്ങോട്ട് എടുത്തേ. രണ്ടെണ്ണത്തിന് വന്നാ ഡാ ഡാ ഇങ്ങോട്ട് മറിക്കാം അവളെ, അവൾക്ക് രണ്ടെണ്ണം കൊടുക്കട്ടെ ഞാൻ. അന്നങ്ങ് മലത്തി അങ്ങ് ഇട്ടത്. ഡീ കല്ലുവേ, ഇങ്ങോട്ട് നോക്കടി, ഇങ്ങോട്ട് നോക്കടി, ഇങ്ങോട്ട് നോക്കടി, ഇങ്ങോട്ട് നോക്കടി. ആ കണക്കായി ഇപ്പൊ നീ അവളെ സപ്പോർട്ട് പിടിക്കാൻ ചെന്നല്ലേ. വാങ്ങിച്ചു കേട്ടെ, വാങ്ങിച്ചു കേട്ടെ, വാങ്ങിച്ചു കേട്ടെ, വാങ്ങിച്ചു കേട്ടെ. വകഞ്ഞ് വെച്ച് സപ്പോർട്ട് പിടിച്ചാ, വകഞ്ഞ് വെച്ച് വഴക്കുണ്ടാക്കുന്നുണ്ട് രണ്ടും കൂടെ. അവളെ തൊടാൻ സമ്മതിക്കത്തില്ല. വഴക്ക് പറഞ്ഞ ഉടനെ കയറി അങ്ങ് മാട്ടി അങ്ങ് വെച്ചോണ്ട് അങ്ങ് കിടക്കുക അങ്ങ്. എടാ അമ്മക്കാടാ ചെറുക്കാ, മോനെ മറ, അമ്മക്കല്ലേ. അവള് ഒട്ടും മോശമല്ല. ആ കയ്യിലിരിപ്പ് കണ്ട അവിടെ വഴക്കുണ്ടാക്കുന്നേ. ഡി പെണ്ണേ മറിക്കാൻ അങ്ങോട്ട്. ഇവളെ ചോദിക്കടി, ഡി ഡി നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു ചെറുക്കനെ വഴക്കുണ്ടാക്കല്ലെന്നേ. എടി ഉണ്ടോടി? നിന്നോട് പറഞ്ഞ നീ കേക്കോ? ചന്തിയാ ഞുള്ളി പറഞ്ഞു നിന്റെ ചന്തി, കൂഞ്ഞൻ ചന്തി ഉണ്ടല്ലോ, കൂഞ്ഞൻ ചന്തി. ഇതുപോലെ അഹങ്കാരം പിടിച്ച് പറഞ്ഞ ഇവിടെ വേറെ ഉണ്ടായിട്ടില്ല. മോട്ടേന്ന് ഇങ്ങോട്ട് വിരിഞ്ഞില്ലല്ലോ മോട്ടേന്ന്. ആ കൈവൊക്കെ അടിക്കോടി നീ എന്നെ, അടിച്ചോടി നീ എന്നെ കൈവൊക്കി, നീ കൈവൊക്കി അടിച്ചോടി നീ എന്നെ. അടുത്ത ഞാൻ അവനെ അടിച്ചില്ല. നിന്നെ ഞാൻ അടിച്ചോ? സത്യം പറഞ്ഞു നിന്നെ ഞുള്ളിയല്ലേ. നീ നിന്റെ ചേട്ടത്താരെ വിളിച്ച് ഗുണ്ടായിസം കാണിക്കുന്ന എന്താ കാര്യത്തിനാ? ഇല്ല അമ്മ അടിച്ചില്ലടാ, കയ്യെ പിടിച്ച് വലിക്കുന്നു. ഇല്ല അമ്മ അടിക്കത്തില്ല. എടി നിന്നെ ഞാൻ അടിച്ചാ കൊല്ലും. ഇല്ല അമ്മ അവളെ അടിച്ചില്ല, എന്നാ കയ്യെ പിടിച്ച് കടിച്ചു കൊണ്ട് പോകുന്നു. മറക്കേ, നമ്മളെ എന്നെ ഞാൻ കൊല്ലട്ടെ. ഡി നിന്നെ നെത്തി തൊള്ളോടി, നെത്തി നെത്തി തൊള്ളോടി, നെത്തി തൊള്ളോടി, നെത്തി തൊള്ളോടി. ഞാൻ പറഞ്ഞ കേട്ടെ.